Home made special കൂട്ടിലുണ്ടാക്കിയ വയനാടൻ chicken biriyani കണ്ടാലോ? അതിന് വേണ്ടി ഇതാ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പുമായിട്ട് പെരക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന ഒരു സവാളയും എട്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അത് അരിഞ്ഞ് വെക്കണം. ഇനി വേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, പെരുംജീരകം, സാജീരകം, ബേ ലീഫ്, മല്ലി, ജാതിപത്രി. പിന്നെ ജാതിപത്രീൻ്റെ ചെറിയൊരു കുരുവിൻ്റെ കുഞ്ഞ് പീസ് വേണം കേട്ടോ. പിന്നെ കുരുമുളകും. ഇതിൽ പെരുംജീരകം കുറച്ചധികം വേണേ. പിന്നെ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചോറിലേക്ക് റൈസിലേക്ക് വേണ്ടുന്ന മസാലകൾ കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ട് ഈ സ്പൈസസ് എല്ലാം നമുക്ക് അതിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അത് പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറിയ പീസാക്കിയിട്ട് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പീസാക്കി എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ മിക്സിൻ്റെ ഈ പൊടിച്ച് വെച്ചതിലേക്ക് ഈ കൂട്ടെല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ പുതിന ഇലയാണിത്. പുതിന ഇലയും മല്ലി ഇലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒറ്റ ക്രഷ് അത്രേ വേണ്ടൂ. അങ്ങനെ ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ ബിരിയാണി മസാലക്കൂട്ട് ഇവിടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കുക്കർ എടുത്തിട്ട് തീ കത്തിച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് എന്താക്കണം, സവാള ഇട്ട് കൊടുക്കണം. സവാളയും ചെറിയുള്ളി ഒരുപോലെ എടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഇതിനെ ഭയങ്കര സമയമെടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അത്രയും സമയമെടുത്ത് വളരെ സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിപ്പം ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് അത് അടച്ച് വെക്കണം. അപ്പോൾ അതിൽ തക്കാളിയുടെ വെള്ളവും സവാളയുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല സെറ്റായിട്ടുണ്ടാവും. ഞങ്ങൾക്കിവിടെ കുറച്ച് മസാല മതിയായതുകൊണ്ടാണ് ഒരു സവാളയും എട്ട് ചെറിയുള്ളി എടുത്തിട്ടുള്ളത്. ഒരുപാട് മസാലയൊക്കെ വേണ്ടവർക്കാണെങ്കിൽ രണ്ട് സവാളയും പന്ത്രണ്ട് ചെറിയുള്ളി എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതാ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ മസാലക്കൂട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം വഴറ്റിയെടുക്കണം. അടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെ പെട്ടെന്ന് അടി പിടിച്ച് പോകും. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് അതിങ്ങനെ വഴറ്റി കൊടുക്കാം. അതിലേക്ക് വേണ്ടുന്ന ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ചിക്കനെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കണം കേട്ടോ, മൊത്തത്തിൽ എല്ലായിടത്തും പിടിക്കുന്ന പോലെ. എന്നിട്ട് അതിനെ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ തൊട്ടപ്പുറത്ത് വേറൊരു കുക്കർ വെച്ചിട്ട് റൈസിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള സ്പൈസസ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ അത് ഇട്ടതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നേരത്തെ അരച്ച് വെച്ചതിൻ്റെ ഈ ഒരു മസാലക്കൂട്ടിൻ്റെ ഇത് ബാക്കി കുറച്ചുണ്ടായിരുന്നത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് ഞങ്ങൾ എടുത്തേക്കുന്ന രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന നേരം നമുക്ക് എന്ത് ചെയ്യണം, മാറ്റി അരി അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു മാറ്റി, അതെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അരി പൊട്ടാത്ത രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
അങ്ങനെ ഗൈസ് ഒരു വിസിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വിസിൽ മതി കേട്ടോ, കറക്റ്റ് വേവായിരിക്കും.
ഇനി നമുക്ക് മസാല റെഡിയായോ എന്ന് തുറന്ന് നോക്കാം കേട്ടോ.
ബിരിയാണി മസാലയും റെഡി ആയിട്ടുണ്ട്. റൈസ് ഇതാ തുറന്ന് നോക്കാം. റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ റൈസിനെ നമുക്ക് സൈഡിലേക്ക് ഇങ്ങനെ കുറച്ച് മാറ്റി മാറ്റി കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഈ ചിക്കൻ മസാലയുണ്ടല്ലോ, ബിരിയാണി മസാലേനെ ആ സൈഡിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ദമ്മിടണം. അതിപ്പോൾ ആ ഒരു എന്താ പറയുക, മസാലേൻ്റെ ഫ്ലേവറൊക്കെ ബിരിയാണിയിലേക്ക് ഇറങ്ങി ഭയങ്കര ടേസ്റ്റായിരിക്കും. അങ്ങനെ ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു അടി കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് തീ കുറച്ചിട്ട് കുറച്ച് നേരം ദമ്മിട്ട് വെക്കാം കേട്ടോ.
പിന്നെ ബിരിയാണീൻ്റെ മേളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സവാളേനെ ഇങ്ങനെ വറുത്തെടുക്കണം. നല്ലോണം മൊരിയിച്ചെടുത്തിട്ടുണ്ട് അവിടെ. അങ്ങനെ ദമ്മൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മളെ ബിരിയാണി അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ മസാല സെപ്പറേറ്റ് വേണ്ടവർ ഇതുപോലെ ഇങ്ങനെ ചിക്കൻ മസാല എടുത്തിട്ട് മാറ്റി വെച്ചാൽ മതിയേ. അതെല്ലാം മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മളെടുത്ത് വറുത്ത് വെച്ചിട്ടുള്ള ആ സവാള എടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ. അങ്ങനെ നമ്മളെ ബിരിയാണി ടേസ്റ്റി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഗൈസ്.
എന്നാൽ ഞാൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്, കുറച്ച് മല്ലിയില വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സാക്കി കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. വേറെ പ്രത്യേകിച്ച് മസാലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, മറക്കണ്ട. അപ്പോൾ ടാറ്റ.